ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുതലിയാർ തെരുവിലെ മാരിയമ്മൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന തായമ്പക ഉത്സവത്തിൽ ശുകപുരം ദിലീപിന്റെ മകൻ മിഥുൻ കൃഷ്ണന്റെ തായമ്പക അരങ്ങേറി. തുടർന്ന് രാത്രി തോൽപ്പാവക്കൂത്തും ഉണ്ടായി. ചൊവ്വാഴ്ച ആദിത്യൻ പുറത്തൂർ, ദേവനന്ദൻ എടപ്പാൾ എന്നിവർ അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പകയും അരങ്ങേറും. ഷൊർണൂർ മുതലിയാർ തെരുവിലെ മാരിയമ്മൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന തായമ്പക ഉത്സവത്തിൽ അഭിനാഥ് മുന്നൂർക്കോടിന്റെ തായമ്പക അരങ്ങേറി. തുടർന്ന് രാത്രി തോൽപ്പാവക്കൂത്തും ഉണ്ടായി. തിങ്കളാഴ്ച ശുകപുരം ദിലീപിന്റെ മകൻ മിഥുൻ കൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകും.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.